ഞാനിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുള്ളാവുന്ന കുറച്ച് നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. അതേപോലെ തന്നെ നേന്ത്രപ്പഴവും വാസ്ലിനും വെച്ചിട്ട് നല്ലൊരു അടിപൊളി ടിപ്പും ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മളൊക്കെ ഫോണ് കിച്ചണിൽ വെച്ചിട്ട് നമ്മൾ ഫോണൊക്കെ ചിലപ്പോൾ നോക്കാറുണ്ട്. ചിലപ്പോൾ നമ്മൾ വല്ല വീഡിയോ ഒക്കെ നോക്കിയിട്ടായിരിക്കും, നമ്മൾ കുക്കിംഗ് വീഡിയോ ഒക്കെ നോക്കിയിട്ടായിരിക്കും നമ്മൾ ചിലപ്പോൾ കുക്ക് ചെയ്യുന്നതൊക്കെ. ആ സമയത്ത് നമ്മളിതുപോലെയൊക്കെ നമ്മൾ എന്തിലെങ്കിലൊക്കെ ഒന്ന് ജസ്റ്റ് ചാരി വെക്കുക, അല്ലെങ്കിൽ നമ്മൾ വോളിലൊക്കെ ഇങ്ങനെ കൗണ്ടർ ടോപ്പിൻ്റെ സൈഡിലൊക്കെ ചാരി വെച്ചിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ വീഴാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മുടെ ഫോണ് കംപ്ലൈൻ്റ് ആവാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നമ്മുടെ ഫോൺ സ്റ്റാൻഡൊന്നും നമ്മുടെ കയ്യിലില്ല എന്നുണ്ടെങ്കിലും നമ്മളിതുപോലെ ചാർജറിൻ്റെ ആ ഒരു ഇതുണ്ടല്ലോ, ആ പ്ലഗ് കുത്തുന്ന ആ ഒരു ഭാഗം, ആ ഒരു സാധനത്തിന് അതിൻ്റെ പിന്ന് വയറിനെ നമ്മൾ അഴിച്ചെടുത്തതിന് ശേഷം ഇതുപോലെ വെച്ചിട്ട് നമ്മൾ അതിലേക്ക് ഫോൺ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഫോൺ ഒരിക്കലും വീണ് പോവുകയില്ല. ഫോൺ സ്റ്റാൻഡൊക്കെ വെച്ചിട്ട് നമ്മൾ ഫോണ് യൂസ് ചെയ്യുന്ന രീതിയിൽ തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കും കേട്ടോ. ഒരല്പം പോലും ചരിയെ വീഴെ ഒന്നും ചെയ്യില്ല. അപ്പോൾ നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. അതേപോലെ തന്നെ ഇതുപോലെ കത്രികയൊക്കെ ഉണ്ട്, നമ്മൾ മീൻ മുറിക്കാനൊക്കെ യൂസ് ചെയ്യുന്ന കത്രികയുടെ ഒക്കെ മൂർച്ച പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് മീനൊക്കെ കട്ട് ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് മൂർച്ചയാക്കാനായിട്ട് നമ്മളിത് പെയിൻറ്റിങ്ങിൻ്റെ ആ ടൈമിലൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്ന ഈ ഒരു എമരി പേപ്പർ ഉണ്ടല്ലോ, ഈ ഒരു സാൻഡ് പേപ്പർ, ഈ പേപ്പർ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ചെറിയൊരു പീസ് മാത്രം മതിയാവും കേട്ടോ. അതിലിതുപോലൊന്ന് റബ്ബ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല പോലെ തന്നെ നമുക്ക് ആ ഒരു കത്രിക നമുക്ക് മൂർച്ചയാക്കി എടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ ഇത് വളരെ നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടിപ്പാണ് കേട്ടോ. ഇതേപോലെ തന്നെ നമുക്ക് കത്തിയാണെന്നുണ്ടെങ്കിലും ഒക്കെ നമുക്ക് മൂർച്ചയാക്കി എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങളിതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പോൾ അതേപോലെ തന്നെ അടുത്ത നല്ലൊരു ടിപ്പാണ് കേട്ടോ. നമ്മുടെ വീട്ടിലിപ്പോൾ നമ്മൾ വല്ല മസാലപ്പൊടികളോ അല്ലെങ്കിൽ വല്ല മുളക് പൊടിയും ഒക്കെ നമ്മൾ കൂടുതലായിട്ട് വാങ്ങിയിട്ട് നമ്മൾ കണ്ടെയ്നറിലൊക്കെ ആക്കി വെച്ചതിന് ശേഷം നമ്മൾ കുറച്ച് കവറിൽ ആ ഒരു പാക്കറ്റിൽ തന്നെ കുറച്ച് ബാക്കി വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ ഒരു ഗോതമ്പ് മാവ് പൊട്ടിച്ചിട്ട് അതിൻ്റെ പകുതിയോളം തന്നെ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ബാക്കി പകുതി ഞാൻ ഈ ഒരു കവറിൽ തന്നെ ഞാൻ സൂക്ഷിക്കാൻ, സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ടാണ് ഞാൻ പോകുന്നത്. നമ്മൾ മാക്സിമം ഇതുപോലുള്ള പൊടികളൊക്കെ നമ്മൾ ഫ്രിഡ്ജിനകത്ത് തന്നെ സൂക്ഷിക്കുക. ഇതുപോലെ പാക്കറ്റിൽ വാങ്ങിയിട്ടുള്ളത് നമ്മൾ ഫ്രിഡ്ജിനകത്ത് സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് അതിൽ പ്രാണിയോ ഒന്നും വരാതെ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് സാധിക്കും. അതേപോലെ പൊടി കട്ട പിടിക്കാതിരിക്കാനൊക്കെ സാധിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു കവറിനെ ഇതേപോലെ മടക്കി ഈ ഒരു വീഡിയോയിൽ കാണുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്തതിന് ശേഷം അതിനെ തിരിച്ച് വെച്ചിട്ട് നമ്മൾ അതിന് ചെറുതായിട്ടൊന്നിങ്ങനെ റോളാക്കി കൊടുക്കുക കേട്ടോ.
ആ ഒരു രീതിയിൽ ഇതുപോലെ ഒന്ന് റോളാക്കി കൊടുത്തതിന് ശേഷം ഫുള്ളായിട്ട് ആ പൊടിയുള്ള ഭാഗം വരെ റോൾ ചെയ്തതിന് ശേഷം അതിൻ്റെ ഈ രണ്ടറ്റത്തും ഇതുപോലൊന്ന് മടക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ശരിക്കും സിപ്പ് ലോക്ക് കവർ ആക്കുന്ന രീതിയിൽ തന്നെ നല്ല പോലെ നമുക്കത് ആ ഒരു പാക്കറ്റ് നമുക്ക് കവർ ചെയ്ത് ആക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഇനിയിപ്പോൾ അതേപോലെ തന്നെ അടുത്തൊരു ടിപ്പ്, നമ്മൾ നെറ്റിയിലൊക്കെ വെക്കുന്ന പൊട്ടുണ്ടല്ലോ, ഇതുപോലെ പൊട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അതുകൊണ്ടുള്ള നല്ലൊരു അടിപൊളി ടിപ്പാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതേപോലെ ചാർജറിൻ്റെ പിന്നെ നമ്മൾ ചില സമയത്ത് കുത്തുന്ന സമയത്ത് അതിൻ്റെ കറക്റ്റ് പോർഷനിൽ കുത്താതാവുമ്പോൾ നമുക്കത് അങ്ങനെ തെറ്റി തെറ്റി നമ്മൾ പിൻ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ചാർജർ പെട്ടെന്ന് കേടുവരാൻ സാധ്യതയുണ്ട്. അങ്ങനെ ആവാതിരിക്കാനായിട്ട് ഏത് സൈഡിൽ നിന്നാണോ പിൻ ചെയ്യേണ്ടതെന്നുള്ളത് ആ ഒരു ഭാഗത്ത് നമ്മളിതുപോലൊന്ന് ഒരു പൊട്ടുണ്ടെങ്കിൽ ഒന്ന് മാർക്ക് ഒട്ടിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും നമുക്ക് കറക്റ്റായിട്ട് തന്നെ നമുക്ക് ഇപ്പോൾ ചാർജർ പിന്ന് കുത്തുകയാണെങ്കിലും അല്ലെങ്കിൽ ആ ഒരു പ്ലഗിൽ നിന്ന് നമ്മൾ ആ വയർ ഊരിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് കണക്ട് ചെയ്യാനും ഒക്കെ നമുക്ക് വളരെ സിമ്പിളായിരിക്കും കേട്ടോ. അതേപോലെ കുട്ടികൾക്കാണെങ്കിലും ഇപ്പോൾ കുട്ടികളോട് ചാർജ് ചെയ്യാൻ പറയുകയാണെങ്കിൽ ഈ ഒരു പൊട്ട് വെച്ചിരിക്കുന്ന ആ ഒരു അടയാളം നമ്മൾ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു രീതിയിൽ തന്നെ അവർക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ നമ്മുടെ ടിവിയുടെ റിമോട്ടാണെങ്കിലും എസിയുടെ റിമോട്ടാണെങ്കിലും നമുക്കത് ഓണാക്കേണ്ടത് എങ്ങനെയാണെന്നുള്ളത് ഒരുവിധം പ്രായമായവർക്കൊന്നും ചിലപ്പോൾ പെട്ടെന്ന് അറിയില്ല. കണ്ണിന് കാഴ്ച പോയിട്ടുള്ളവർക്കൊക്കെ ആണെങ്കിലും ചെറിയ മങ്ങലായിട്ട് കാണുന്നവർക്കൊക്കെ അതൊരു ബുദ്ധിമുട്ടായിട്ട് വരും. അങ്ങനെ ആവുന്ന പ്രോബ്ലം നമുക്ക് ഒഴിവാക്കാനായിട്ട് നമ്മൾ ഇതേപോലെ പൊട്ടെടുത്തിട്ട് നമ്മൾ ഈ ഒരു നമ്മൾ ഓണാക്കുന്ന ആ ഒരു സ്വിച്ച് ഉണ്ടല്ലോ, അതിലേക്ക് ഇതേപോലെ പൊട്ടൊന്ന് ആക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അമ്മമാർക്കൊക്കെ ആണെങ്കിലും റിമോട്ട് ഓണാക്കുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് തന്നെ അവർക്ക് റിമോട്ട് ഓണാക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഇനിയിപ്പോൾ അതേപോലെ അടുത്ത നല്ലൊരു അടിപൊളി ടിപ്പാണ്, ഇതേപോലെ കറുത്ത പഴം ഉണ്ടെന്നുണ്ടെങ്കിലും വാസ്ലിനും കൊണ്ടുള്ള നല്ലൊരു അടിപൊളി ടിപ്പ്. ഇതുപോലെ നല്ല രീതിയിൽ പഴുത്തിട്ടുള്ള പഴമാണെങ്കിൽ ചിലപ്പോൾ നമ്മളത് കഴിക്കാതെ കളയാറൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പഴം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളത് എടുത്തിട്ട് അതിന്ന് വളരെ ചെറിയൊരു പോർഷൻ മാത്രം ഞാൻ ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഫുള്ളായിട്ട് ആവശ്യമില്ല, ഇത് നേന്ത്രപ്പഴമാണ്. അതിൻ്റെ ഇതുപോലെ ഒരു പീസ് മാത്രം എടുത്തിട്ട് ഇതുപോലെ ആ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു ഫോർക്കോ അല്ലെങ്കിൽ സ്പൂണോ യൂസ് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് ജസ്റ്റ് അമർത്തി കൊടുക്കുകയാണെങ്കിൽ അത് നേന്ത്രപ്പഴം നല്ല രീതിയിൽ തന്നെ സ്മാഷായിട്ട് കിട്ടും കേട്ടോ. നമ്മളത് മിക്സിയുടെ ജാറിലൊന്നും ഇടേണ്ട ആവശ്യമില്ല. അപ്പം ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് നന്നായി ഒന്നിങ്ങനെ ഇതാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നല്ല രീതിയിൽ തന്നെ നമുക്ക് ആ ഒരു നേന്ത്രപ്പഴത്തിനെ നമുക്ക് ഉടച്ചെടുക്കാനായിട്ട് സാധിക്കും. ഈ ഒരു നേന്ത്രപ്പഴം ഉണ്ടല്ലോ, ഈ ഒരു നേന്ത്രപ്പഴം ഇങ്ങനെ നല്ല പഴുത്ത കറുത്തിട്ടുള്ള നേന്ത്രപ്പഴം ഉണ്ടെങ്കിൽ ഇതുപോലെ ഉടച്ചിട്ട് നമ്മൾ ഫേസിലൊക്കെ അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫേസിനൊക്കെ നല്ല ഗ്ലോ കിട്ടാനൊക്കെ ഹെൽപ്പാക്കും കേട്ടോ. ഇപ്പോൾ ഇവിടെ ഞാൻ നല്ല രീതിയിൽ തന്നെ ഇതൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ അതിലേക്ക് ഇതുപോലെ കുറച്ച് വാസ്ലിൻ, ഈ ഒരു സ്പൂണിൽ കാൽ ഭാഗത്ത് നിന്നും കുറച്ചായിട്ട് വാസ്ലിൻ എടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ ഒന്ന് ഈ ഒരു പഴത്തിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതേപോലെ തന്നെ നമ്മൾ എത്രയാണോ വാസ്ലിൻ എടുത്തിട്ടുണ്ടായിരുന്നത് ആ സെയിം ക്വാണ്ടിറ്റി തന്നെ നമുക്ക് കുറച്ച് തേനും കൂടി എടുത്തു കൊടുക്കാം കേട്ടോ. തേനും കൂടി ആക്കിയിട്ട് നമ്മൾ ഈ ഒരു പഴവും തേനും വാസ്ലിനും കൂടി നല്ല പോലെ തന്നെ നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
കുറച്ച് സമയം നിന്ന് ആ വാസലിനൊക്കെ കറക്റ്റായിട്ട് ഈ പഴത്തിൽ നമ്മളൊന്ന് മിക്സാക്കാനായിട്ട് നമ്മൾ കുറച്ച് സമയം നന്നായി ഒന്ന് ഇതുപോലെ ഒന്ന് അടിച്ചു കൊടുക്കുക കേട്ടോ കൈ കൊണ്ട്. അപ്പോൾ നല്ല പോലെ തന്നെ ഇത് മൂന്നും നന്നായിട്ടൊന്ന് മിക്സായി കിട്ടും. ഇതുപോലെ മിക്സാക്കി എടുത്തതിന് ശേഷം ഇത് നമുക്ക് മുഖത്തൊക്കെ അപ്ലൈ ചെയ്യാം കേട്ടോ. പിന്നെ നമ്മൾ മുഖത്ത് എന്ത് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിലും കഴുത്തിലും അപ്ലൈ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ ഇത് മുഖത്ത് അപ്ലൈ ചെയ്ത് രാത്രി കിടക്കാൻ പോകുന്നതിന് മുന്നായിട്ട് ഇത് മുഖത്ത് അപ്ലൈ ചെയ്തിട്ട് ഒരു 20 മിനിറ്റിന് ശേഷം മുഖം നമ്മൾ വല്ല കടലമാവോ എന്തെങ്കിലും യൂസ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് കഴുകിയാൽ മതി കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ആഴ്ചയിൽ 2 തവണ നമ്മളിതുപോലെ ഒന്ന് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫേസ് നല്ല രീതിയിൽ തന്നെ ഗ്ലോ ആവാനൊക്കെ ഹെൽപ്പാക്കും. അതേപോലെ തന്നെ നമ്മുടെ കയ്യിലാണെങ്കിലും ഒക്കെ നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് അപ്ലൈ ചെയ്യുന്ന ഇത് നമ്മൾ മുഖത്താണെങ്കിലും കയ്യിലാണെങ്കിലും ഒക്കെ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ നല്ല രീതിയിലൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നന്നായി ഒന്ന് അതുപോലെ മുഖത്തൊക്കെ നന്നായി ഒന്ന് ആക്കി കൊടുക്കുകയാണെങ്കിൽ മുഖത്ത് നല്ല രീതിയിൽ ബ്ലഡ് സർക്കുലേഷൻ വരാനൊക്കെ ഹെൽപ്പാക്കും. അതേപോലെ മുഖത്ത് നല്ല രീതിയിൽ ഗ്ലോ ആവാനും നമ്മുടെ കണ്ണിൻ്റെ അടിയിലുള്ള ഡാർക്ക് സർക്കിളും അതുപോലെ പിഗ്മെൻറ്റേഷനും അതുപോലെ പിമ്പിൾസൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മാർക്കൊക്കെ പോവാനും എല്ലാം തന്നെ നല്ല രീതിയിൽ ഹെൽപ്പാക്കും. അപ്പോൾ നിങ്ങളിതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ യൂസ്ഫുള്ളായി തോന്നുകയാണെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും അതേപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. പിന്നെ ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുള്ളാവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.